ഇന്ന് കൈതെളിയാൻ വന്ന ആൾക്ക് ചെറിയൊരു പേടിയായിരുന്നു കേട്ടോ. പേടിയെന്ന് പറഞ്ഞാൽ വണ്ടി എടുക്കുമ്പോൾ ഓഫായി പോവുക, മുന്നിൽ വാഹനം വരുമ്പോൾ പേടിക്കുക, വളയ്ക്കാൻ പേടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. രണ്ട് മൂന്ന് ചെറിയ ടിപ്പ് പറഞ്ഞു കൊടുത്തപ്പം ആളത് ചെയ്യാൻ ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോൾ അത് സക്സസ് ആയി. സക്സസ് ആയപ്പോൾ പേടി കുറഞ്ഞു. ആൾ പിന്നെ ഡ്രൈവ് ചെയ്യുന്ന സ്കില്ലൊന്ന് നോക്കിക്കേ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് നോക്കുക. തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല, നമുക്കത് ശരിയാക്കാം. പക്ഷേ ചെയ്യാതിരിക്കരുത്. ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് സക്സസ്സിലെത്തും, ഉറപ്പാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകാനും പറ്റും. ചെറിയ ചെറിയ പേടികളല്ലേ, ആ പേടികളൊക്കെ മുന്നോട്ട് വെച്ച് നോക്കുക, അല്ലെങ്കിൽ ചെയ്ത് നോക്ക്. ചെയ്യുമ്പം ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ ഡ്രൈവിംഗ് സ്കില്ലെന്ന് പറഞ്ഞ സംഭവം അത്രയേ ഉള്ളൂ. മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ ഓക്കെ ആയി. ഓക്കെ ആകാൻ വേണ്ടി നമ്മൾ ചെയ്ത് നോക്കണം, പേടിച്ചിരിക്കരുത്. എല്ലാവരും നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്ത് ശീലിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ഫ്രം കൊമ്പൻ.